അതായത് ചെളിയിൽ കിടക്കുന്ന അട്ടനെ പിടിച്ചിട്ട് നമ്മൾ എം എൽ എ സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ ആ ചെളിയുടെ സ്വഭാവം മാത്രമേ ഇവന് കാണിക്കാൻ പറ്റുള്ളൂ. ഇവൻ മെറ്റലാണെന്നുള്ള ചിന്ത ഒന്നും അവനുണ്ടാവില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ പി വി അൻവർമാരെ പോലത്തെവന്മാരൊക്കെ ഇമാതിരി വൃത്തികെട്ട വിവരം കെട്ട വർത്താനം ഇതുപോലെ വന്ന് സ്റ്റേജിൽ കിടന്ന് കൊണയ്ക്കാൻ നിൽക്കുന്നത്.
ഒരു കുഴപ്പമില്ല. അദ്ദേഹം തിരക്ക് പിടിച്ച ഓഫീസറാണ്. ആ തിരക്കിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വരാതിരുന്നെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല. നമ്മൾ ആരും കാത്തുക്കാൻ തയ്യാറാണ്. പക്ഷെ അവൻ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വരാതിരുന്നെങ്കിൽ അത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്. റിട്ടയർ ചെയ്ത പല ഉദ്യോഗസ്ഥന്മാരും വീടിങ്ങനെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ അന്തപ്പെടും. കാലം വരെ ആഫ്രിക്കയിൽ വരെ പോയി അധ്വാനിച്ചിട്ട് നമുക്കിങ്ങനെ ഒരു വീടുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? പത്ത് ലക്ഷം റുപ്യ ഒരു കക്കൂസിന് ചെലവാക്കും. മനസ്സിലായോ? അവിടെയാണ് നാല് ലക്ഷത്തിന് രൂപ ഉണ്ടാക്കുന്ന ഈ വീടുണ്ടാക്കുന്ന ഈ സാധുക്കൾക്ക് ഒരു തരി വരുന്ന പോലീസ് ഇടപെടേണ്ട വിഷയമാണ്. ഇതാണോ ഈ രീതി? അതിനാണോ നിയമം ഉണ്ടാക്കിയത്?
ഓരോ ദിവസം കൂടും തോറും ഞാനൊരു വിവരം കെട്ട പൊട്ടനാണെന്ന് തെളിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ P V Anwar M L A. യാതൊരു നാണവും മാനവും ഇല്ലാണ്ട് എല്ലാ പ്രോകൃത്തരം ചെയ്യും ചെയ്യും ജീവിതത്തിൻ്റെ കാര്യങ്ങളിൽ. എന്നിട്ട് ഇതുപോലെ നല്ല സ്റ്റേജുകളിൽ വന്നിട്ട് ബഹുമാനിക്കപ്പെടേണ്ട ആളുകളെ ഇതുപോലെ ഇരുത്തി തനി തറ വർത്താനം പറയാൻ പറ്റുന്ന ഒരേ ഒരു എം എൽ എ നമ്മുടെ Kerala രാജ്യത്തുണ്ടെങ്കിൽ അത് നമ്മുടെ P V Anwar M L A ആണ്. പി വിക്ക് നിങ്ങൾക്ക് എന്ത് ന്യായീകരണം വേണമെങ്കിലും കൊടുക്കാം, ഈ പറഞ്ഞ ഐറ്റമാണ്. അതായത് കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ഈ പോലീസ് അസോസിയേഷൻ്റെ ഒരു മലപ്പുറം ജില്ലാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ പ്രസംഗിക്കാൻ അവിടുത്തെ മുഖ്യ അതിഥിയായിട്ട് വന്നതാണ് നമ്മുടെ ഈ പറഞ്ഞ വിവരം കെട്ട എം എൽ എ. വന്നു, പുള്ളി കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പം നമ്മുടെ മലപ്പുറം എസ് പി ശശിധരൻ എന്ന് പറഞ്ഞിട്ട് ആള് പുള്ളി സ്റ്റേജിലോട്ട് വരാൻ കുറച്ച് സമയമെടുത്തു. പുള്ളി വന്ന് സ്റ്റേജിലിരുന്നു. നമ്മുടെ അൻവർ തൻ്റെ വാ പോയ കോടാലി എന്ന ലെവലിൽ പ്രസംഗം ആരംഭിച്ചു. എന്നിട്ട് ഘോരഘോരം ആ പറഞ്ഞ മനുഷ്യനെ ആ ഒരു വേദിയിലിരുത്തി ഇയാളങ്ങ് ഹ്യൂമിലേറ്റ് ചെയ്ത് നമുക്ക് വേണേൽ പറയാം. ആ രീതിയിലുള്ള പ്രസംഗം ഇയാൾ പ്രസംഗിച്ചുകൊണ്ടിരുന്നു. ഇവനറിയുന്നുണ്ടോ ഈ പറഞ്ഞ എസ് പി ബാക്കി, അതായത് ഒരു സൂപ്രണ്ടന്റ് ഓഫ് പോലീസാണ് മലപ്പുറം ജില്ല. ഏ ഈ പറഞ്ഞ അൻവറിനെ പോലെ ഈ പുറമ്പോക്ക് കയ്യേറി കണ്ട എല്ലാ കണ്ടാമുണ്ട കച്ചവടവും ചെയ്ത് ആൾക്കാർക്ക് പൈസ കൊടുത്ത് കിറ്റും കൊടുത്ത് വോട്ട് വാങ്ങി ഏഹ് പത്താം ക്ലാസ്സും ഗുസ്തി മാത്രം കയ്യിൽ വന്നിട്ട് എന്താ പറയുക എം എൽ എ ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. ഒരു എസ് പി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു റാങ്കിലോട്ട് ഒരാൾ എത്തണമെങ്കിൽ അയാൾ പഠിച്ച് അയാൾ ജോലി സ്റ്റാർട്ട് ചെയ്തു. ആ സ്റ്റാർട്ട് ചെയ്ത് ഈ പറഞ്ഞ നമ്മുടെ എസ് പി എന്ന് പറഞ്ഞ പുള്ളി എസ് ഐ ആയിട്ട് സ്റ്റാർട്ട് ചെയ്താണ്. അവിടുന്ന് പുള്ളി സർക്കിളായി, അവിടുന്ന് സബ് ഇൻസ്പെക്ടറായി, D D Y S P ആയി, അങ്ങനെയാണ് പുള്ളി കയറി വന്നത്. പുള്ളിയുടെ എന്താ പറയുക മികവ് കൊണ്ട്, പുള്ളിയുടെ ജോലിയിലുള്ള മികവ് കൊണ്ട് കയറി വന്നതാണ്. നമുക്കറിയാം പല നല്ല നല്ല രണ്ട് മൂന്നാല് കേസുകൾ നമ്മുടെ ഈ എസ് പി തെളിയിച്ചിട്ടുമുണ്ട്. ഈ കോട്ടയത്ത് മുമ്പ് നടന്നിട്ടുള്ള മറ്റേ ആളെക്കൊല്ലുന്ന പരിപാടി ഉണ്ടല്ലോ, എന്തായിരുന്നു അത്, ഈ പൂജ നടത്തിയിട്ടേ ആ കേസൊക്കെ പുള്ളിയാണ് തെളിയിച്ചിട്ടുള്ളത്. രണ്ട് മൂന്ന് പേരെ കുഴിച്ചു മൂടില്ലേ, അതായത് പൂജാ കാര്യങ്ങളെന്നും പറഞ്ഞ് കൊന്ന് കുഴിച്ചു മൂടിയ കേസിൻ്റെ ഒക്കെ തുമ്പ് കണ്ടെത്തിയതും അതിൻ്റെ പ്രധാന കാര്യങ്ങൾ വഹിച്ചിട്ടുള്ളതാണ് ഈ എസ് പി ശശിധരൻ എന്ന് പറഞ്ഞിട്ടുള്ള ആൾ. അപ്പം അങ്ങനത്തെ ഒരാളെ സ്റ്റേജിൽ വരുത്തിയിട്ട് ഒരു വിലയും കൊടുക്കാണ്ട് സംസാരിച്ച, ഒരു വിലയും ഒരു വില അർഹിക്കാത്ത ഒരു വൃത്തികെട്ട എം എൽ എ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ ഈ പറഞ്ഞ അൻവറാണ്. മുമ്പ് അറിയാം, നമുക്കറിയാം അൻവർ എന്താ പറയുക, രാഹുൽ ഗാന്ധിനെ പറ്റി പറഞ്ഞതും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം അപ്പം തന്നെ അതല്ല, അതിൻ്റെ മുമ്പും പലവട്ടം ഉണ്ടായിട്ടുണ്ട്. ഇയാളുടെ ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ ബിലോ സ്റ്റാൻഡേർഡ്, ബിലോ സ്റ്റാൻഡേർഡ് ഒന്നുമല്ല, അതിൻ്റെയും താഴെ മറ്റേ തറയിൽ ഉരച്ച് കേൾക്കാൻ പറ്റുന്ന സ്റ്റാൻഡേർഡ് മാത്രമുള്ള ഒരു എം എൽ എ ആണ് നമ്മുടെ Kerala ത്തിൽ. അത് പലവട്ടം തെളിയിച്ച ആളുമാണ്. ഈ പറഞ്ഞ ഈ അൻവറിനുണ്ടായ ഹാല് എസ് പി നേരം വൈകി വന്നതൊന്നും അല്ല കേട്ടോ. അതായത് സ്വന്തം ഈ പറഞ്ഞ അൻവർ കയ്യേറി ഉണ്ടാക്കിയിട്ടുള്ള ഒരു അമ്യൂസ്മെന്റ് പാർക്ക് ഉണ്ട്. ഏഹ് ആ മാ ആ പാർക്കിൻ്റെ നമുക്കറിയാം, ആ പാർക്ക് ഇപ്പോൾ ഓൾറെഡി ക്ലോസ്ഡ് ആണെന്ന് എനിക്ക് തോന്നുന്നത്, ഈ കേസും കാര്യങ്ങളും വന്നിട്ട്. അതായത് സർക്കാർ ഭൂമി കയ്യേറിയിട്ടാണ് ഈ പറഞ്ഞ വൃത്തികെട്ടാൻ അവിടെ പാർക്ക് ഉണ്ടാക്കിയത്. അപ്പം ആ പാർക്ക് ആ പാർക്കിൻ്റെ മറ്റേ റോപ്പിൻ്റെ റോപ്പ് ഉണ്ടായിരുന്നു അവിടെ. ആ റോപ്പ് ആരോ കട്ട് കൊണ്ടുപോയി. രണ്ടായിരത്തി മുന്നൂറ് കിലോ ആയിട്ടുള്ള റോപ്പാണത്. അത് കട്ട് കൊണ്ടുപോയി ഇതുവരെ എസ് പിക്ക് തെളിയിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഇയാളുടെ മെയിൻ ചൊറിച്ചിൽ. പത്ത് ലക്ഷം ഉറുപ്പിൻ്റെ മുതലാണ്, അതും സ്വന്തം കട്ടുണ്ടാക്കിയ മുതലല്ലേ, കുറച്ചൊക്കെ ഒരു വേദന ഉണ്ടാവും അൻവറിന്. അപ്പം ഈ കയ്യേറിയ സ്ഥലത്ത് കയ്യേറിയ പൈസ വെച്ചിട്ട് കയ്യേറി ഉണ്ടാക്കിയ ഈ പാർക്കിൻ്റെ ഈ കയ്യേറി വാങ്ങിച്ച് തന്നെ ഈ പറഞ്ഞ സാധനം അങ്ങോട്ട് പോയിണെങ്കിൽ ഒരു കുഴപ്പമില്ല, എസ് പിക്കും കുഴപ്പമില്ല, ഒരാൾക്കും കുഴപ്പമില്ല, സ്വന്തം അങ്ങോട്ട് സഹിച്ചോളുക. അതുകൊണ്ട് തന്നെ ആയിരിക്കും എസ് പി മൈൻഡ് ചെയ്യാണ്ടിരുന്നതും. അത് ഇയാൾക്കും കയറി ചൊറിഞ്ഞു. അതിനാണ് ഇയാൾ ഈ സ്റ്റേജിൽ കിടന്നിട്ട് ഇമ്മാതിരി ചെറ്റ വർത്താനം ഈ അൻവർ പറഞ്ഞത്. എന്താണെങ്കിലും ഈ ഒരു ന്യൂസിൻ്റെ ബാക്കി കേട്ടു നോക്ക്, എന്താണ് ഇവൻ്റെ ചൊറിച്ചിലിൻ്റെ മെയിൻ റീസൺ എന്ന്
ഇങ്ങനെയുണ്ട് ഒരു പോലീസിങ്. ഈ ഗവൺമെന്റിനെതിരെ ജനങ്ങളെ എങ്ങനെ ആക്കാൻ കഴിയും എന്നതിൽ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുക. റിസർച്ച് അത് ഫോളോ ചെയ്യുക.
തന്റെ പാർക്കിലെ മോഷണം ചൂണ്ടിക്കാട്ടി വീണ്ടും അൻവർ തുറന്നടിച്ചു.
ഒമ്പത് ലക്ഷം വില വരുന്ന റോപ്പ് വേക്ക് ഉപയോഗിച്ചിരുന്ന സ്റ്റീൽ കേബിൾ രണ്ടായിരത്തി മുന്നൂറ്റി ചില കിലോ വെയിറ്റ്, ഒരാൾക്കും രണ്ടാൾക്കും പത്താൾക്കും കൊണ്ടുപോകാൻ കഴിയില്ല. ഒരു സംഘമായി അതിന്റെ സംവിധാനത്തോടു കൂടി വന്ന് മാത്രമേ കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. കൊണ്ടുപോയിട്ട് അഞ്ചെട്ട് മാസമായി. മൂന്ന് പ്രാവശ്യം ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ ഞാൻ വിളിച്ചു. എങ്ങനെ ഏത് പൊട്ടന് കണ്ടുപിടിക്കാൻ കഴിയില്ല. ഇത്രയും വലിയ സാധനം, ഇത്രയും ആളുകൾ ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തു കൊണ്ടുപോയിട്ട് ഇത്രയും ദിവസമായി കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്താ?
കേട്ടല്ലോ. അപ്പോൾ ഇതാണ് ഇയാളുടെ പ്രശ്നം. ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കുക, ഇവനെ പോലത്തെ വിവരം കെട്ട എം എൽ എമാരുള്ള നാടും കൂടാണ് നമ്മുടെ Kerala എന്നുള്ളതിൽ. അതായത് ഒരു എസ് പിനോട് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരാളോട് സംസാരിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയില്ല. കാരണം അയാൾക്ക് അത്ര സ്റ്റാൻഡേർഡേ ഉള്ളൂ, അൻവറിന് അത്ര സ്റ്റാൻഡേർഡ് വിവരം ബോധമുള്ളൂ.
യാതൊരു എന്താ പറയുക ബേസിക് ഇതില്ലാത്ത ഒരുത്തനെ പിടിച്ച് ഒരു വിവരം കെട്ടവനെ പിടിച്ച് എം എൽ എ ആയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ പലതും നമ്മൾ കേൾക്കേണ്ടി വരും. അവൻ്റെയൊക്കെ വിചാരം നാല് രാവിലെ മുതൽ എന്താ പറയുക വൈകുന്നേരം വരെ തെണ്ടി നടന്ന് കല്യാണം കൂടി മരണം കൂടി പിന്നെ നാല് എന്താ പറയുക ഉദ്ഘാടനം ചെയ്ത് ജീവിച്ച് പോകുന്നതാണ് പ്രവർത്തനം. അതിനൊക്കെ സമയം കണ്ടെത്തുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എസ് പിക്ക് ഇതിന് വന്നൂടാ? എടാ പോട്ട, എസ് പിക്കൊക്കെ നിന്നെപ്പോലെ മറ്റേ ഭൂമി കയ്യേറാനും സൈബർ ക്രൈം ചെയ്യാനും അതല്ലെങ്കിൽ ഈ പറഞ്ഞ കൂടാമന്ത്രി മണ്ടി പരിപാടികൾ ചെയ്യാനുള്ള ആളല്ല. പുള്ളിക്ക് ഇഷ്ടം പോലെ കാര്യങ്ങൾ വേറെ ചെയ്യാനുണ്ട്. ആ ബോധം പോലും തനിക്കൊന്നും ഇല്ലാണ്ടായി പോയല്ലോ സ്റ്റേജിൽ കയറി വളവള വളച്ചപ്പം. എന്താണെങ്കിലും ഈ ഇവരുടെ അസോസിയേഷൻ ഉണ്ടല്ലോ പോലീസ്, അവരിതിനെതിരെ ശക്തമായ കാര്യങ്ങളിലോട്ട് പോവാണ്. അവർ പറഞ്ഞിട്ടുണ്ട് അൻവർ മാപ്പ് പറഞ്ഞേ പറ്റൂ. ഇതുപോലെ പൊതുവേദിയിൽ വന്ന് ഇമാതിരി ചെറ്റത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലത്തെ ഒരു പൊതുവേദിയിൽ വന്ന് മാപ്പ് പറയണമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമുക്കറിയാം നമ്മുടെ നാട് ഭരിക്കുന്നത് ഈ പറഞ്ഞ അൻവറിൻ്റെ മൂത്താപ്പായതുകൊണ്ട് ഒന്നും വരാൻ പോകുന്നില്ല. ഈ കേസ് അങ്ങ് താൻ തേഞ്ഞു മാഞ്ഞ് അങ്ങ് പോകും, അത് അവിടെ അവിടെ കൊണ്ട് തീരും. പറഞ്ഞ എസ് പിയും ഈ പറഞ്ഞ അൻവറും എല്ലാവരും നമ്മുടെ ഹോം മിനിസ്റ്റർ ആരാ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് ഇതെവിടെ എത്താനൊന്നും പോകുന്നില്ല കേസ്. എന്നാലും ഇവനെപ്പോലത്തെ വിവരം കെട്ട ഇവന്മാരെ ഇനിയെങ്കിലും ജയിപ്പിക്കാതെ വിടുക. ജയിപ്പിച്ച് അങ്ങോട്ട് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇങ്ങനത്തെ ചിലയൊക്കെ ചലച്ചുകൊണ്ടിരിക്കുക. എന്തിൻ്റെ ആവശ്യത്തിന് അത് കേൾക്കേണ്ടി വരുന്നു ബാക്കിയുള്ള ആൾക്കാർ? സ്റ്റാൻഡേർഡ് കുറഞ്ഞവന്മാർ എപ്പോഴും അവിടെ ഇരുത്താവൂ. അവന്മാരൊക്കെ മേലെ മറ്റേ അട്ടനെ പിടിച്ച് മെത്തയിൽ കിടക്കൽ അൻവർ കിട കളിക്കുന്ന കളി ഇപ്പോൾ കളിക്കും. സത്യല്ലേ ഞാൻ പറഞ്ഞത്? അതായത് ചെളിയിൽ കിടക്കുന്ന അട്ടനെ പിടിച്ചിട്ട് നമ്മൾ എം എൽ എ സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ ആ ചെളിയുടെ സ്വഭാവം മാത്രമേ ഇവന് കാണിക്കാൻ പറ്റുള്ളൂ. ഇവൻ മെറ്റലാണെന്നുള്ള ചിന്ത ഒന്നും അവനുണ്ടാവില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ പി വി അൻവർമാരെ പോലത്തെ ഇവന്മാരൊക്കെ ഇമാതിരി വൃത്തികെട്ട വിവരം കെട്ട വർത്താനം ഇതുപോലെ വന്ന് സ്റ്റേജിൽ കിടന്ന് കൊണയ്ക്കാൻ നിൽക്കുന്നത്. കഷ്ടം.